Raza vpr YouTube ചാനലിൻ്റെ 324-ാമത്തെ എപ്പിസോഡ്. അതിഭീമാകാരവും മനോഹരവുമായ വെള്ളച്ചാട്ടത്തിനിടയിൽ ഒരു ദർഗ, അതും ഇന്ത്യയുടെ നയാഗ്ര എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ വെള്ളച്ചാട്ടമായ ശിവനസമുദ്ര വെള്ളച്ചാട്ടത്തിന് ചാരെ കർണാടകയിലെ മൈസൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ദർഗയാണ് ഈ വെള്ളച്ചാട്ടത്തിന് ചാരെയുള്ള മർദാനെ ഗൈബ് ദർഗ. അതിൻ്റെ വിശേഷങ്ങളും അവിടേക്ക് പോകേണ്ട റൂട്ടുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
കർണാടകയിലെ നമ്മുടെ സിയാറത്ത് യാത്ര ഇപ്പോൾ മൈസൂർ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. മൈസൂർ ടൗണിലെ ഒരുപാട് മക്കാമുകൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ പരിചയപ്പെടുത്തി. ഇനി ഇവിടെ ഏകദേശം അടുത്തായിട്ട് മൈസൂരിൽ നിന്ന് 70 കിലോമീറ്റർ സഞ്ചരിച്ചാലെത്തുന്ന ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ വെള്ളച്ചാട്ടമായ ശിവനസമുദ്ര വെള്ളച്ചാട്ടത്തിന് ചാരയുള്ള മർദാനെ ഗൈബ് ദർഗയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ചാനലിൽ നാം പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കർണാടകയിലെ 36-ാമത്തെ ദർഗയാണിത്. ഇവിടെ നിന്നും ട്രെയിനിലാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഇതിനുള്ള റൂട്ടും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. നമുക്ക് പോകാനുള്ള ട്രെയിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ദാ മൈസൂരിൽ നിന്ന് നമ്മുടെ ട്രെയിന് പുറപ്പെട്ടു. ചാമരാജ്നഗർ തുംകൂറു പാസഞ്ചറാണ് ഈ വണ്ടി. ഇതിന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളത് മദ്ദൂർ എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കാണ്. കുറഞ്ഞ ദൂരമുള്ളൂ, 20 രൂപയാണ് ചാർജ്. അങ്ങനെ ഇൻഷാ അല്ലാഹ് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ നിന്ന് ബസ്സിനാണ് വാട്ടർഫാൾസിൻ്റെ ശിവനസമുദ്ര എന്ന് പറയുന്ന വാട്ടർഫാൾസിൻ്റെ അങ്ങോട്ട് പോകുന്നത്. അഥവാ ശിവനസമുദ്ര എന്ന് പറഞ്ഞാൽ ഗഗനച്ചുക്കി, Barachukki എന്ന് പറയുന്ന രണ്ട് വാട്ടർഫാൾസുകൾ, അത് രണ്ടിലും കൂടി പറയുന്ന പേരാണ് ശിവനസമുദ്ര വാട്ടർഫാൾസ് എന്ന്. അതിൽ നമ്മൾ Barachukki വാട്ടർഫാൾസിൻ്റെ അടുത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. രണ്ടും അവിടെ നമുക്ക് കാണാൻ കഴിയും, രണ്ട് വാട്ടർഫാൾസിനെയും നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ അടുത്താണ് നമ്മൾ സിയാറത്തിന് ഉദ്ദേശിക്കുന്ന മർദാനെ ഗൈബ് ദർഗ വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഓരോ കാര്യങ്ങളും നമുക്ക് കാണാം. അങ്ങനെ ഇതാ നമ്മൾ മദ്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. മൈസൂരിൽ നിന്ന് 9:30 മണിക്ക് പുറപ്പെട്ട് 10:45 ആയപ്പോഴേക്കും നമുക്ക് ഇവിടെ എത്താൻ പറ്റി. ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ പുറത്തിറങ്ങി നേരെ ഇവിടുന്ന് മെയിൻ റോട്ടിലേക്ക് ചെന്നിട്ട് അവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോകണം.
അപ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്നാൽ മെയിൻ റോഡ് കിട്ടും. അവിടുന്ന് നമുക്ക് ഷെയർ ഓട്ടോകൾ കിട്ടും. ഇവിടുന്ന് ഓട്ടോറിക്ഷ നേരിട്ട് കിട്ടുമെങ്കിലും പിന്നെ നമുക്ക് ചിലവ് കുറക്കാൻ നമ്മൾ നേരെ ഇതാ ഈ ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയതാണ്, മെയിൻ റോഡിലേക്ക് എത്തിയതാണ്. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്കതിൽ പോവാം. അങ്ങനെ നമ്മൾ 10 രൂപ കൊടുത്ത് ഷെയർ ഓട്ടോക്ക് ബസ് സ്റ്റാൻഡിലെത്തി. അങ്ങനെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഒരു ബസ് കിട്ടി. നമ്മളിപ്പോൾ നേരെ പിന്നെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലകല പോകുന്ന ബസ്സിനാണ് നമ്മൾ കയറിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പിൻ്റെ പേര് ഹാൻഡ് പോസ്റ്റ് എന്നുള്ള സ്റ്റോപ്പിൽ ഇറങ്ങണം. അവിടെ ഇറങ്ങിയിട്ടാണ് നമ്മൾ ആ ദർഗയിലേക്ക് പോകേണ്ടത്. ഒരാൾക്ക് ഇവിടേക്ക് വന്ന ചാർജ് 73 രൂപയാണ്. കാവേരി നദിയിലാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. ആ കാവേരി നദിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഏകദേശം നമ്മളവിടെ എത്താനായിട്ടുണ്ട്. ഇനി മൈസൂരിൽ നിന്ന് നിങ്ങൾ ബസ്സിന് വരാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ നേരെ മാലവള്ളി വന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ് കയറാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു 100-110 രൂപ ബസ്സിന് ചാർജ് വരും. അങ്ങനെ നമ്മളിപ്പോൾ ഹാൻഡ് പോസ്റ്റ് എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മൾ Barachukki വാട്ടർഫാൾസിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ദർഗ ഉള്ളത്. അപ്പോൾ ഇവിടെ കാണുന്നൊരു ഓട്ടോറിക്ഷ അതിലാണ് നമ്മൾ അങ്ങോട്ട് പോണത്. അതുപോലെ തന്നെ ഈ ഹാൻഡ് പോസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് ടൗണിൽ തന്നെ ഒരു ഇവിടുത്തെ പള്ളിയുടെ അരികിൽ ഒരു ദർഗ ഉണ്ട്. ആ ദർഗ കൂടി നമ്മളിവിടെ സിയാറത്ത് ചെയ്തു. അത്യാവശ്യം ആളുകളൊക്കെ സിയാറത്തിനെത്തുന്ന ഒരു മക്കാമ കൂടിയാണ്. പള്ളിയും പിന്നെ രണ്ട് ദർഗയുമാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ഹസ്രത്ത് സയ്യിദ് യൂസുഫ് ഷാ ഖാദിരി അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് അവരുടെ ദർഗൻ്റെ അടുത്ത് തന്നെ പിന്നെ സൈദാനി ബീവി ഉമ്മ റളിയല്ലാഹു അൻഹ അവരുടെ ദർഗയുമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മളവിടെ സിയാറത്ത് ചെയ്തു. ഇനി അവിടുന്ന് പുറപ്പെടുകയാണ്. അങ്ങനെ നമ്മൾ ടൗണിലേക്ക് തന്നെ എത്തി. ഈ ഒരു ഓട്ടോറിക്ഷയ്ക്ക് നമ്മൾ അങ്ങോട്ട് പറഞ്ഞുറപ്പിച്ചിട്ടുണ്ട്. അതിലാളാവാൻ കാത്തിരിക്കണം. ഏകദേശം 10-15 ആളോളം ഒരു ഓട്ടോറിക്ഷയിലൊക്കെ ഇവർ കൊണ്ടുപോകും കേട്ടോ, ഉത്തരേന്ത്യയിലൊക്കെ ഉള്ളതുപോലെ തന്നെ. അങ്ങനെ ദാ ഇപ്പോൾ അങ്ങോട്ട് പുറപ്പെട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് 100 രൂപയാണ് അപ്പ് ആൻഡ് ഡൗൺ ചാർജ്. അഥവാ ദർഗയും ബാരച്ചുക്കി വാട്ടർഫാൾസും കാണിച്ച് അവരിവിടെ തന്നെ കൊടുന്നാക്കും. ഒരാൾക്ക് 100 രൂപ. ഈ പോകുന്ന റൂട്ടിൽ വേറെയും മക്കാമുകളൊക്കെ ഉണ്ട്. നമ്മുടെ ട്രിപ്പിൻ്റെ ഷെഡ്യൂൾ അതില്ലാത്തതുകൊണ്ട് നമുക്കവിടെ ഇറങ്ങൽ നടക്കൂല. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ കാവേരി നദിയുടെ അതിമനോഹരമായ കാഴ്ചയാണ്. ഈ നദിയാണ് ഒഴുകിയിട്ട് വലിയ വാട്ടർഫാൾസായിട്ട്, അഥവാ ഇവിടുന്ന് രണ്ട് ഭാഗമായിട്ട് തിരിയും. ആ രണ്ട് ഭാഗമായിട്ടുള്ള വാട്ടർഫാൾസ് ചെന്നിട്ട് പിന്നെ വീണ്ടും ഒന്നിച്ചാവും. അങ്ങനത്തെ ഒരു അത്ഭുതമായ ഒരു അപൂർവമായ കാഴ്ചയാണ് ഈ വാട്ടർഫാൾസ് നമുക്ക് കാണാനുള്ളത്.
അങ്ങനെ നമ്മൾ ദർഗയുടെ അടുത്തേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ദർഗയുടെ കാഴ്ചയും അതിൻ്റെ അടുക്കൽ നിന്ന് തന്നെ രണ്ട് വെള്ളച്ചാട്ടങ്ങൾ നമുക്കിവിടുന്ന് കാണാൻ കഴിയും. ഒന്ന് ഗഗനച്ചുക്കി വെള്ളച്ചാട്ടത്തിൻ്റെ വിദൂര കാഴ്ചയാണ്. മറ്റൊന്ന് ബാരച്ചുക്കിയിൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന മറ്റൊരു വെള്ളച്ചാട്ടമാണ്. ഏകദേശം 1000-ലധികം വർഷം പഴക്കമുള്ള ഒരു മക്ബറയാണ് ഈ മക്കാമ്. ഇത് പിന്നെ ഇതിൻ്റെ ചരിത്രം പറയുന്നത് നമ്മുടെ തൃച്ചിയിൽ നമ്മളൊക്കെ സിയാറത്ത് ചെയ്യാറുള്ള തൊബലാലം ബാദുഷാ റളിയല്ലാഹുവിൻ്റെ ദർഗ ഉണ്ടല്ലോ, അവർ ഇബാദത്ത് ചെയ്ത സ്ഥലമാണ്, മക്കാമാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അതിൻ്റെ ചുറ്റുഭാഗത്ത് വേറെയും മക്കാമുകളൊക്കെ ദർഗകളായിട്ടുണ്ടേനും. മഹാനായ സയ്യിദ് തൊബലാലം ബാദുഷാ റളിയല്ലാഹുവിൻ്റെ ചരിത്രം, തൃച്ചിയുടെ ചരിത്രമൊക്കെ പറഞ്ഞെടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. തുർക്കിയിലെ ഭരണം ഉപേക്ഷിച്ചുകൊണ്ടാണ് ഒരു ദിവ്യ സന്ദേശം കിട്ടിയതിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ടവരും 900-ഓളം വരുന്ന അവിടുത്തെ മുരീദന്മാരും കൂടി ഇന്ത്യയിലേക്ക് എത്തിയത്. ചരിത്രത്തിൽ പറയുന്നത് ആദ്യമായിട്ട് ബഡ്ക്കലിലേക്കാണ് എത്തിയത്. പിന്നീട് ചിക്മാംഗ്ലൂരിലും ചിക്മാംഗ്ലൂരിൽ നിന്ന് ഈ ഒരു പ്രദേശത്തേക്കുമാണ് ബഹുമാനപ്പെട്ടവരെത്തിച്ചേർന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ മക്കാമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അതിൻ്റെ മക്കാമിൻ്റെ കാഴ്ച നമുക്കിവിടുന്ന് കാണാനാകും. ബഹുമാനപ്പെട്ടവർ ഒരുപാട് കാലം ഇവിടെ ഇബാദത്തിലായി കൂടുകയും അതിലൂടെ ഒരുപാട് ആളുകൾക്ക് ഇസ്ലാമിൻ്റെ സന്ദേശം എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ ഒരു കൂടെ വന്ന ഒരു ശിഷ്യൻ്റെ, ഒരു മുരീദിൻ്റെ മക്ബറ വെള്ളച്ചാട്ടത്തിനോട് ചാരെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു മക്കാമ് നിങ്ങൾ നോക്കി, ഏകദേശം നമ്മുടെ തൃച്ചിയിലെ മക്കാമിനോട് സമാനമായ രീതിയിലാണ് ഇതിൻ്റെ ഈ മക്കാമും ഉള്ളത്. ഈ മക്കാം ഈ രൂപത്തിലാക്കിയത് ഹൈദരലിയാണ്. അതുപോലെ ഇതിന് തൊട്ടടുത്ത് ഇവിടുത്തെ പള്ളിയുണ്ട്. ആ പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത് ടിപ്പു സുൽത്താനുമാണെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇവിടെ ഇത് കൂടാതെ ഒരുപാട് മക്ബറകളുണ്ട്. ഇതൊക്കെ ഒരുപാട് മഹാന്മാരുടെ മക്ബറകളാണ്. ഇതിന് താഴെയുള്ള അത്ഭുതകരമായ ഒരു മക്ബറ, എത്ര വലിയ വെള്ളച്ചാട്ടം എത്ര സ്ട്രോങ്ങിൽ വന്നാലും മക്ബറക്ക് ഒരു കേടുപാടും സംഭവിക്കൂല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി ഇതിൻ്റെ നേരെ ബാക്കിലേക്ക് നോക്കിയാൽ നമുക്ക് വെള്ളച്ചാട്ടം കാണാനാകും. വളരെ അത്ഭുതപ്പെടുത്തുന്ന മനോഹരമായ വലിയ വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. ആ തലക്കിൽ കാണുന്ന വെള്ളച്ചാട്ടമാണ് ഗഗനചുക്കി വെള്ളച്ചാട്ടം. ഇതിൻ്റെ താഴോട്ട് കുറച്ചുകൂടി അപ്പുറത്തേക്ക് പോയാലെത്തുന്ന വെള്ളച്ചാട്ടമാണ് Barachukki. ഇതിന് താഴെ ഒരു മക്കാമുണ്ട് ഇവരുടെ ശിഷ്യൻ്റെ. അവിടേക്ക് ഇപ്പം നമുക്ക് പ്രവേശനമില്ല. ശക്തമായ വെള്ളച്ചാട്ടമായതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് കടത്തിവിടൂല. വെള്ളം കുറയുന്ന സമയത്ത് മാത്രമേ അങ്ങോട്ട് പ്രവേശനമുള്ളൂ. അതിൻ്റെ കാഴ്ചകളും നമുക്ക് കാണാം. ഈ മക്കാമ് നിങ്ങൾ നോക്കി, നമ്മൾ തൃച്ചിയിലെ തൊബലാലം ബാദുഷാ റളിയല്ലാഹുവിൻ്റെ ദർഗയിലെത്തിയ അതേ പ്രതീതിയാണ്, അതേ രൂപമാണ് ഇവിടുത്തെ മഖാമിൻ്റെ ഈ ഒരു മിനാരങ്ങൾക്കും മറ്റുള്ളത്. വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് കിടക്കുന്ന മക്ബറയാണിത്. ഇവിടേക്ക് പഴയ കാലത്തൊക്കെ പ്രവേശനം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടേക്കുള്ള പ്രവേശനം അപകട സാധ്യത കണക്കിലെടുത്തുകൊണ്ട് നിരോധിച്ചിട്ടുണ്ട്. വെള്ളമില്ലാത്ത സമയത്തും കണ്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അതിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇനി മൊത്തത്തിലുള്ള രണ്ട് വാട്ടർഫാൾസും കൂടി കൂടിയ മൊത്തത്തിലുള്ള കാഴ്ച നമുക്കൊന്ന് കാണാം. നമ്മുടെ കേരളത്തിലെ എല്ലാ വെള്ളച്ചാട്ടങ്ങളും ഒന്നിച്ചു വെച്ചാലും ഇത്ര ആവൂല. അത്രയും വലിയൊരു വെള്ളച്ചാട്ടമാണ്. അതിമനോഹരമാണ് ഇതിൻ്റെ കാഴ്ചകൾ. അത് ഇവിടെ വന്നിട്ട് തന്നെ അത് കാണണം. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലാണ് നല്ല വെള്ളം ഉണ്ടാവണ ഇതുപോലുള്ള കാഴ്ചകൾ കാണാൻ കഴിയുക. പിന്നെ സെപ്റ്റംബറോട് കൂടി വെള്ളം ഏകദേശം കുറഞ്ഞു വരും. ആ സമയത്ത് ഇവിടെ വരാൻ കഴിയുന്നവരൊക്കെ ആ സമയത്ത് വന്നാലാണ് ഈ കാഴ്ച നമുക്ക് കാണാൻ കഴിയുക. ഈ ഒരു ദർഗയുടെ അടുത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളമില്ലാത്ത സമയത്ത് വരണം. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ചെറിയ വെള്ളച്ചാട്ടങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ, താഴെ ഭാഗത്തേക്കൊക്കെ നമുക്ക് ഇറങ്ങാൻ കഴിയും. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.